ഇ പി ജയരാജൻ വിഷയത്തിൽ സി പി എമ്മിനെ അടച്ചാക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് V D Satheesan. B J P C P M business ബന്ധമെന്ന പ്രതിപക്ഷ ആരോപണം ശരിയെന്ന് തെളിഞ്ഞെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സി പി എമ്മിന് ബി ജെ പിയുമായി ബന്ധമുണ്ട്.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജയരാജൻ ത്യാഗപൂർണനായി എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞതല്ല.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ എൽ ഡി എഫിൻ്റെ കൺവീനറായിരിക്കുന്ന, കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇ പി ജയരാജന് ബി ജെ പിയിലെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ടെന്നും പ്രകാശ് ജാവദേക്കർ Kerala ത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരിയായിട്ട് ബന്ധമുണ്ടെന്നും ആക്ഷേപം ഉന്നയിച്ചത് Kerala ത്തിലെ പ്രതിപക്ഷമാണ്.
ഇപ്പോൾ എന്തുകൊണ്ടാണ് സി പി എം ജയരാജനെ ഒഴിവാക്കുന്നതെന്നറിയില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ജയരാജന് മാത്രമല്ല, Kerala ത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണമാണ് ഇപ്പോൾ ശരിയായി ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. A D G P M R Ajith കുമാറിനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങൾ സി ബി I കൊണ്ട് അന്വേഷിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
അന്ന് സി പി എമ്മും ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും ഈ ആരോപണം നിഷേധിച്ചു.
പോലീസ് സർക്കാരിന്റെ ഏറാമൂളികളായെന്നും പോലീസ് സേനയെ സർക്കാർ അടിമക്കൂട്ടമാക്കിയെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇപ്പം അത് സത്യമാണെന്ന് തെളിഞ്ഞു. പ്രതിപക്ഷം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു.
തെരഞ്ഞെടുപ്പ് കാലത്തെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഇ ഡിയും ബി ജെ പിയും കരുവന്നൂർ കേസ് കുത്തിപ്പൊക്കിയത്.
അദ്ദേഹം ത്യാഗപൂർണമായി ഒഴിയല്ലല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ എന്തുകൊണ്ടാണ് സി പി എം ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല.
കാര്യം സാധിച്ചതിലൂടെ കരുവന്നൂർ കേസ് എന്തായിയെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
അത് അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിനും മാത്രമല്ല, Kerala ത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി തെറ്റായ ബന്ധമുണ്ട്, ബിസിനസ് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആരോപണം ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് ന്യായീകരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാണ് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് എന്നാണ് ഞങ്ങൾ ആരോപിച്ചത്. അതുകൊണ്ടാണ്, അതായത് ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ഇ പി ജയരാജൻ്റെ ബന്ധത്തെപ്പറ്റി മാത്രമാണ് മുഖ്യമന്ത്രി അന്ന് തള്ളി പറഞ്ഞത്. പ്രകാശ് ജാവദേക്കറെ കണ്ടുകൊണ്ട് എന്താ കുഴപ്പം, ഞാനും നിരവധി പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? പ്രകാശ് ജാവദേക്കർ ഇപ്പോൾ കേന്ദ്രമന്ത്രിയൊന്നുമല്ല, Kerala ത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ്. അയാളെ പോളിറ്റ് ബ്യൂറോ അംഗവും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്തിനാ കാണുന്നത്? ഇ പി ജയരാജൻ എന്തിനാ കാണുന്നത്? പോയ വഴിക്ക് വീട്ടിൽ കയറിയതാണെന്നാ പറഞ്ഞത്. പോയ വഴിക്ക് ഇവരാരും ഞങ്ങളുടെ ഒന്നും വീട്ടിൽ കയറിയില്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുള്ളത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത്. ഇപ്പം എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ അന്ന് ഇവർ സംരക്ഷിക്കുകയല്ലേ ചെയ്ത്? ഇലക്ഷൻ കാലത്ത് ഇവർ മുഴുവൻ സംരക്ഷിക്കുക ചെയ്ത്. മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താണ് കുഴപ്പം, ഞാനും പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം എന്താണ് ജയരാജൻ്റെ കുഴപ്പമൊന്നും അറിയില്ല. അന്ന് ഇതിനെല്ലാം ന്യായീകരിച്ചാണ് Kerala ത്തിലെ സി പി എമ്മിനും സി പി എം നേതാക്കൾക്കും ബി ജെ പിയുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പിച്ചിരിക്കും.